നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നൻ ആരെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ നമ്മുടെ മനസ്സിൽ വരികയുള്ളൂ. അത് റിലയൻസ് ഗ്രൂപ്പ് ചെയർമാൻ മുകേഷ് അംബാനിയുടേത് ആയിരിക്കും. പെട്രോളിയം മുതൽ ടെലികമ്മ്യൂണിക്കേഷൻ വരെയും ഊർജ മേഖലയിലും റീറ്റെയിൽ വ്യാപാര വിഭാഗത്തിലുമൊക്കെ പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന സാമ്രാജ്യമാണ് റിലയൻസിൻ്റേത്. എന്നാൽ അത് മുകേഷ് അംബാനി ഒറ്റയ്ക്ക് നോക്കി നടത്തുന്നതല്ല. അദ്ദേഹത്തിന്റെ സഹായത്തിന് ഭാര്യ നിത അംബാനിയും മക്കളായ ഇഷ, ആകാശ്, ആനന്ദ് എന്നിവരുമുണ്ട്. ഇക്കൂട്ടത്തിൽ അല്പം ഭാരിച്ച ഉത്തരവാദിത്തം ഇഷ അംബാനിക്കുള്ളതാണെന്ന് നമുക്ക് പറയാം. കാരണം അടുത്ത അഞ്ചോ പത്തോ വർഷങ്ങൾക്കുള്ളിൽ രാജ്യത്ത് ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നായി മാറേണ്ട റിലയൻസ് റിട്ടേൺ എന്ന സാമ്രാജ്യത്തിന്റെ അധിപയാണ് അവർ. എന്നാൽ പേരിന് മാത്രം ഒരു മേധാവിയായി അവർ കുത്തിയിരുന്ന് ഫയലിൽ ഒപ്പിട്ട് മടങ്ങുന്ന ശൈലിയല്ല ഇഷയുടേതെന്ന് കഴിഞ്ഞ ചെറിയ കാലയളവിൽ തന്നെ വ്യക്തമായതുമാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. കമ്പനിയുടെ വളർച്ചയ്ക്ക് താങ്ങാവുന്ന നിർണായക നീക്കവുമായാണ് ഇപ്പോൾ ഇഷ വന്നിരിക്കുന്നത്. ISHA AMBANI പ്രമുഖ ഇറ്റാലിയൻ ആഡംബര സൗന്ദര്യവർദ്ധക ബ്രാൻഡുകളിലൊന്നായ കിക്കോ മിലാനോയുമായി ഒരു സുപ്രധാന കരാർ ഉണ്ടാക്കിയെന്നാണ് ഏറ്റവും പുതിയ വിവരം. മാസങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം റിലയൻസ് റീറ്റെയിലിനെ മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോകുവാൻ കഴിയുന്ന കരാർ നടപ്പിലാക്കാൻ അംബാനിയുടെ രണ്ടാം തലമുറയിലെ മിടുക്കിക്ക് കഴിഞ്ഞുവെന്നാണ് സൂചന. ഏകദേശം നൂറ് കോടിയോളം രൂപയുടെ കരാറാണെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒട്ടും സംശയമില്ലാതെ തന്നെ രാജ്യത്തെ ഏറ്റവും മൂല്യമേറിയതും അതിവേഗം വളരുന്നതുമായ മേഖലയാണ് ആഡംബര സൗന്ദര്യവർദ്ധക വിഭാഗമെന്ന് നമുക്കറിയാം. അതിനാൽ കരാറിലെ പണത്തിനപ്പുറം ഈ കരാറിൽ മറ്റു ചില ഘടകങ്ങൾ കൂടി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. റിലയൻസ് റീറ്റെയിലും കിക്കോ മിലാനോയും തമ്മിലുള്ള പങ്കാളിത്തം ടാറ്റയുടെ ലാക്മേ, നൈക്ക, ലൂയിസ് വിറ്റൻ, സെഫോറ എന്നിവയുടെ ആധിപത്യത്തെ വെല്ലുവിളിക്കാൻ ശേഷിയുള്ളതാണെന്ന കാര്യമാണ് ഇതിൽ പ്രധാനം. ഇതോടെ ഈ മേഖലയിലെ കടുത്ത മത്സരാർത്ഥികളിലൊന്നായി റിലയൻസ് റീറ്റെയിലും മാറുമെന്ന് തീർച്ച. റിലയൻസ് റീറ്റെയിലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് പറയുന്നതനുസരിച്ച് കമ്പനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ മൂന്ന് ലക്ഷത്തി ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ വിറ്റുവരവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഷയുടെ നേതൃത്വത്തിൽ നിരവധി അവാർഡുകളും നേട്ടങ്ങളും വാരിക്കൂട്ടിയത് വേറെ. അതുകൊണ്ട് തന്നെ കമ്പനിയുടെ വരാനിരിക്കുന്ന പ്രവർത്തനങ്ങളിലും ഇഷ തന്നെയായിരിക്കും മാർഗദർശി. റിലയൻസ് റീറ്റെയിൽ വെഞ്ചേഴ്സ് ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യുന്നതിന് മുന്നോടിയായി കമ്പനിയെ പുനഃസംഘടിപ്പിക്കുന്നതിനെ കുറിച്ച് ആലോചന നടക്കുന്നുണ്ടെന്നാണ് വിവരം. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഇഷ അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് റീറ്റെയിൽ വെഞ്ചേഴ്സ് ഇന്ത്യയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ കമ്പനിയായി വിപുലീകരിക്കുന്നതിനായി ഒരു ലക്ഷം കോടിയിലധികം രൂപയുടെ നിക്ഷേപങ്ങൾ നടത്തിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.